asianet യൂട്യൂബ് ചാനലിനകത്ത് അവരൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ ജാൻമണിയെ ആ വാക്ക് വിളിച്ചിട്ടില്ല, ജിന്റോയോട് ശക്തമായി പ്രതികരിച്ച് സിജോ എന്ന് പറയുന്നൊരു വീഡിയോയാണ്. ഞാനതിൻ്റെ ലിങ്ക് ഫസ്റ്റ് കമൻ്റായിട്ട് പിൻ ചെയ്ത് കൊടുക്കാം. സോ ആ വീഡിയോയ്ക്കകത്ത് ഇപ്പോൾ ഈ പ്രേക്ഷകർ കാണുന്ന ഈ ഒരു രംഗം, അതായത് ജിന്റോയും സിജോയും തമ്മിൽ റൂമിൽ നിന്ന് ആർഗ്യുമെൻ്റ് നടക്കുകയാണ്. ജാൻമണിയെ ഒരു ബാഡ് വേർഡ്, ജാൻമണി ഉൾപ്പെടുന്ന കമ്മ്യൂണിറ്റിയെക്കുറിച്ച് ഒരു ബാഡ് വേർഡ് നമ്മുടെ സിജോ യൂസ് ചെയ്തു എന്നും അത് തെറ്റാണെന്നും പറഞ്ഞാണ് ആർഗ്യുമെൻ്റ് നടക്കുന്നത്. ആ വേർഡ് എന്താണെന്ന് പറഞ്ഞു അവരത് നമുക്ക് കേൾക്കാൻ പറ്റില്ല, കട്ട് ചെയ്താണല്ലോ കാണിക്കുന്നത്. ഞാൻ കണ്ടില്ല ലൈവിൽ അത് കാണിച്ചോന്ന്, എനിക്ക് ആ വേർഡ് ഞാൻ കറക്റ്റായി കേട്ടില്ല. സോ എന്താണെങ്കിലും ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ട്, അത് ശരിയല്ല എന്ന് കേട്ടിരുന്ന എല്ലാവരും പറയുന്നുണ്ട് അവിടെ. സിജോ പറയുന്നത് ഞാൻ ജാൻമണി അത് പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞിട്ടാണ് ഈ ആർഗ്യുമെന്റ് നടക്കുന്നത്. ഞാൻ ആ വാക്ക് പറഞ്ഞെങ്കിൽ തന്നെ അത് ജാൻമണി അല്ല എന്നാണ് സിജോ പറയുന്നത്. സോ അതവിടെ നിൽക്കട്ടെ. പക്ഷേ ഈ ഫിസിക്കൽ അസോൾട്ട് എന്ന് പറഞ്ഞിട്ട് 2 ദിവസമായിട്ട് നമ്മുടെ ജിന്റോ നടക്കുന്നുണ്ട്, ഇന്നലെ ഇന്നുമായിട്ട്. എന്താണ് ആ സംഭവിച്ചത്, എവിടെ വെച്ചാണ് സംഭവിച്ചത്? അത് ഈ റൂമിൽ നിൽക്കുന്ന സമയത്ത് ഇതുപോലെ ഈ ഒരു ഡയലോഗ് പറഞ്ഞിട്ട് നമ്മുടെ ജിന്റോ തിരിഞ്ഞങ്ങോട്ട് പോകുമ്പോൾ സിജോ ഇങ്ങനെ എത്തി ഇങ്ങനെ കയ്യിൽ പിടിച്ചിങ്ങനെ വലിക്കുന്നതാണ്. അതായത് നീ പോലെ നില്ല എന്നുള്ള അർത്ഥത്തിൽ സിജോ ജിന്റോയുടെ കയ്യിൽ ഇങ്ങനെ പിടിക്കുന്നുണ്ട്. ആ പിടിക്കുന്ന സമയത്ത് പുള്ളിയുടെ നഖമോ മറ്റോ കൊണ്ടുവന്ന് വേണം മനസ്സിലാക്കാൻ. അത്യാവശ്യം ഇങ്ങനെ പെട്ടെന്ന് നിൽക്കെന്ന് പറഞ്ഞാണല്ലോ വലിക്കുന്നത് പിടിച്ച്. അപ്പം ആ സമയത്താണ് അത് സംഭവിച്ചത്. സിജോ മനഃപൂർവ്വം പർപ്പസ്ഫുള്ളി ഈ ജിന്റോയെ ഉപദ്രവിക്കണമെന്ന ഉദ്ദേശത്തോടെ ചെയ്തതല്ല എന്ന് ആ വീഡിയോ കാണുമ്പോൾ നമുക്കറിയാം. പക്ഷെ അങ്ങനെ സംഭവിച്ചു അവിടെ. അപ്പോൾ ആ സമയത്ത് തന്നെ അത് ക്വസ്റ്റ്യൻ ചെയ്യുന്നുണ്ട് ജിന്റോ. ജിന്റോ ചോദിക്കുന്നുണ്ട്, നീ എന്തിനാണ് എൻ്റെ ദേഹത്തോട്ട് പിടിച്ച് വലിച്ചതെന്ന് ചോദിക്കുന്നുണ്ട്. ഇത് ഫിസിക്കൽ അസോൾട്ട് ആണെന്ന് പറഞ്ഞിട്ട് ആ സ്പോട്ടിൽ തന്നെ ജിന്റോ എന്ത് ചെയ്യാണ്, ആ ഒരു കാര്യം ബിഗ് ബോസിൻ്റെ അടുത്ത് ക്യാമറ നോക്കി പറയുന്നുണ്ട്, എൻ്റെ കയ്യിലവും പിടിച്ച് വലിച്ചു, അത് ഫിസിക്കൽ അസോൾട്ട് ആണെന്ന് പറയുന്നുണ്ട്. ആ സ്പോട്ടിൽ തന്നെ പറയുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ അവിടം തൊട്ടാണ് ഈ പ്രശ്നം ഉണ്ടാവുന്നത്. ശരിക്കും സിജോ ഇങ്ങനെ കയ്യിൽ പിടിച്ചിങ്ങനെ വലിച്ചു എന്നുള്ളത് സത്യമാണ്. അത് ഫിസിക്കൽ അസോൾട്ടാണ്, പുറത്താക്കാൻ മാത്രം വലിയ ഒരു പ്രോബ്ലം ആണോ എന്ന് ചോദിച്ചാൽ അല്ല. പക്ഷേ തീർച്ചയായിട്ടും ചിലപ്പോൾ വാണിങ് കിട്ടിയേക്കാം. അങ്ങനെ ദേഹത്തോട്ട് കളിക്കാൻ പാടില്ല എന്നുണ്ടല്ലോ. അപ്പോൾ ഒരാൾക്ക് അങ്ങനെ ഒരു കംപ്ലൈൻറ്റും കൂടെ വന്ന സ്ഥിതിക്ക് ചിലപ്പോൾ ലാലേട്ടൻ്റെ അടുത്തുനിന്ന് അല്ലെങ്കിൽ ബിഗ് ബോസിൻ്റെ അടുത്തുനിന്ന് ഒരു വാണിംഗ് കിട്ടാം. ലാലേട്ടൻ ഈ സബ്ജക്റ്റ് എടുക്കും എന്നുള്ളത് കൊണ്ടായിരിക്കും ചിലപ്പോൾ ബിഗ് ബോസ് ഇതുവരെയും ജിന്റോയെ വിളിക്കാത്തത്. പിന്നെ ഇതിനകത്ത് ജിന്റോയും മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, യമുനയെ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ഗൗരവമുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്. പക്ഷെ ബിഗ് ബോസും അതങ്ങ് സീരിയസ് ആയിട്ട് എടുത്തിട്ടില്ല, യമുനയും അത് ക്ഷമിച്ചു. അപ്പൊ അതുപോലെ ജിന്റോയും ഇതൊക്കെ അങ്ങ് ക്ഷമിക്കുകയാണ് ചെയ്യേണ്ടത്. വാണിംഗ് കിട്ടുന്നെങ്കിൽ കിട്ടിക്കോട്ടെ, പക്ഷെ പുറത്താക്കണമെന്നൊക്കെ പറയുന്നത് കുറച്ച് കൂടുതലാണ്. അതും 4 ദിവസമേ ആയിട്ടുള്ളൂ. ഈ ചെറിയ കാര്യത്തിന്റെ പേരിലൊക്കെ ഒരാളെ പുറത്താക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അത് വലിയ പ്രശ്നമാണ്. ബട്ട് തീർച്ചയായിട്ടും ഒരു വാണിംഗ് കൊടുക്കണം, ഇങ്ങനെ ദേഹത്തോട്ട് കളിക്കേണ്ട കാര്യമില്ല. അപ്പോൾ സിജോയും അതനുസരിച്ച് ശ്രദ്ധിച്ച് കളിക്കും, മറ്റുള്ളവരും ശ്രദ്ധിച്ച് പിന്നീട് തുടർന്ന് കളിക്കും. അപ്പോൾ ഇതാണ് ആ സംഭവം എന്നുള്ളത് ജസ്റ്റ് ഒന്ന് സൂചിപ്പിച്ചെന്നേ ഉള്ളൂ. ആ വീഡിയോ വേണമെന്നുള്ളവരൊന്ന് ജസ്റ്റ് ഒന്ന് പോയി കണ്ടു നോക്കുക. asianet ന്റെ യൂട്യൂബ് ചാനലുണ്ട്, ലിങ്ക് ഞാൻ ഫസ്റ്റ് കമൻ്റായിട്ട് പിൻ ചെയ്ത് കൊടുക്കാം.